നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ് കണ്ടോ, ഇത് കരിയിലകളാണ് കേട്ടോ ഈ നെറ്റിലിരിക്കണത്. ഇങ്ങനത്തെ ഈ ഇലകൾ കുറേ ഒരാഴ്ച മുമ്പോട്ടേക്ക് ഈ നെറ്റിൽ കമ്പോസ്റ്റായി നോക്കിയാ കണ്ടോ?
ആ. ഉം.
ഷമാമിന്റെ ചെടികൾ നടാൻ വേണ്ടി നെറ്റ് ഉണ്ടാക്കിയ.
ആ, ഷമാം ചെടികളല്ലേ?
ഇനി ഇതുമാതിരി അതിൽ ഒന്ന് വയ്ക്കാനാ.
ആ, ഇല്ലല്ലേ?
ഒരു ഷമാമിന്റെ ചെടി ഇന്ന് പറിച്ചെടുക്കണം കേട്ടോ.
ആ. ഉം.
അപ്പോൾ നമുക്ക് ഷമാമിന്റെ ഒരു ചെടി ഇന്ന് പറിച്ച് അതിൽ നടാം.
ആ.
നമ്മൾ ചെയ്യാൻ പോകണമെന്നറിയോ?
ആ.
ഇത് നമ്മുടെ കമ്പോസ്റ്റാണ്.
ആ.
ചാണകപ്പൊടിന്റെ മണ്ണ് കുറച്ചുണ്ട്, പിന്നെ വേപ്പ് പിണ്ണാക്ക് മിക്സ് ചെയ്തതാണ്.
ആ.
അത് ഈ ചെടി നിൽക്കാൻ തരത്തിൽ ഇവിടെ വെക്കും കണ്ടാ, ഇങ്ങനെ വെച്ചു.
സുഖല്ലേ? ആ. ആ.
ഈ ചെടി ഇതിൽ കുഴിച്ചിട്ടു കണ്ടാ.
ഉം.
ഇനി ഷമാം ഉണ്ടാവട്ടെ, ഇങ്ങനെ മുളച്ച് വരും.
ഉം.
ഇതിപ്പോ കമ്പോസ്റ്റ് ആയിട്ടാ, ഇതിപ്പോ ഒന്ന് കൊടുത്തിട്ടതാ.
ഉം.
ഇനി ഈ ഷമാമ് ഇനി കൂടെ ഇങ്ങനെ മുളച്ച് വരും.
ആ.
അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഒക്കെ, bye, thanks for watching.
ഉം.
ഇനി ഷമാമ് ഇതിന്റെ മുകളിൽ കൂടെ ഒക്കെ പടർന്നു വരുമ്പോഴേ നമുക്കൊരു ചെടി വെച്ച് കൊടുക്കാം.
ആ. ആ, ഓക്കെ.
ഓക്കേ.